നമുക്കറിയാം, കേരളം ആരോഗ്യ സൂചകങ്ങളിൽ ഏറ്റവും മികച്ച നിലയിലാണ്. അത് ഇൻഫന്റ് മോർട്ടാലിറ്റി ആകട്ടെ, മെറ്റേണൽ മോർട്ടാലിറ്റി ആകട്ടെ, ആയുർദൈർഘ്യമാകട്ടെ. ഇപ്പം ലോകാരോഗ്യ സംഘടന പറഞ്ഞത് 2030 ആകുമ്പോഴേക്കും നവജാത ശിശു മരണനിരക്ക് 6 ആകണമെന്നാണ്, 2030 ആകുമ്പോൾ. പക്ഷെ 2021-ൽ തന്നെ നമ്മൾ 6ആയി. ഇപ്പോൾ നമ്മൾ 4.3 ആണ് നമ്മുടെ ഡേറ്റ. മാതൃമരണ നിരക്കും ഏറ്റവും കുറഞ്ഞതാണ്. ലൈഫ് എക്സ്പെക്റ്റൻസി 76 വയസ്സിന് മുകളിലാണ്. അത് സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ 80 വയസ്സ്, പുരുഷന്മാരിൽ 73, 74 വയസ്സ്. പക്ഷെ നമ്മൾ നേരിടുന്നത് പുതിയ കാലത്തിൻ്റെ ആരോഗ്യ വെല്ലുവിളികളെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിൽ ജീവിതശൈലി രോഗികളുടെ എണ്ണത്തിൽ ഗണ്യമായിട്ടുള്ള വർധനവുണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നവകേരള കർമ്മ പദ്ധതി 2-ൻ്റെ ഭാഗമായി ആർദ്രം മിഷനിലൂടെ കഴിഞ്ഞ 2 വർഷമായി നമ്മൾ പോപ്പുലേഷൻ സ്ക്രീനിങ് നടത്തുന്നുണ്ട്. അതായത് 30 വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകളെയും സ്ക്രീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹെൽത്ത് വർക്കേഴ്സ്, ആശമാർക്ക് പ്രത്യേകം ട്രെയിനിങ് കൊടുത്ത് ഒരു ആപ്പ് അതിനുവേണ്ടി രൂപീകരിച്ച് 10-60 ക്വസ്റ്റ്യൻസ് ഉണ്ട്. അവർ ഓരോ വീട്ടിലും കയറി 30 വയസ്സിന് മുകളിലുള്ള ജീവിതശൈലി രോഗങ്ങളുള്ളവരുണ്ടോ, പ്രമേഹം ഉള്ളവർ, രക്തസമ്മർദ്ദമുള്ളവർ, ഹൃദ്രോഗം, ക്യാൻസർ അങ്ങനെയുള്ളവരുണ്ടോ, അവർ പ്രോപ്പറായ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കുന്നുണ്ട്. ഇനി രോഗം വരാൻ സാധ്യതയുള്ളവർ ഇവരിൽ എത്ര പേരുണ്ട് എന്നുള്ളത് കണക്കാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ വർഷത്തെ ആ ഒരു ജനകീയ സർവേ പൂർത്തിയാക്കി രണ്ടാം വർഷത്തെ ജനകീയ സർവേയാണ് ഇപ്പോൾ നടക്കുന്നത്. അതിലൊരു 40%, ജനസംഖ്യയിൽ 40 ശതമാനത്തിന് നമ്മൾ അത് കവർ ചെയ്ത് കഴിഞ്ഞു. പക്ഷേ ആദ്യത്തെ വർഷത്തെ സർവേയിലെ ചില കാര്യങ്ങൾ ഇപ്പോൾ നമുക്കറിയാം, ക്യാൻസർ രോഗം നമുക്കിടയിൽ നല്ല നിലയിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ഒരു കണക്ക് സൂചിപ്പിക്കുന്നത് 9 ലക്ഷം ആളുകൾ ക്യാൻസർ വരാൻ സാധ്യതയുള്ളവരാണ് എന്നുള്ളതാണ്. ഈ ഒരു ജനകീയ സർവേയിലൂടെ ഇപ്പോൾ ഒന്ന് ചിലപ്പോൾ വായിലുള്ള ഓറൽ ക്യാൻസറുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ലക്ഷണങ്ങളാവാം, അല്ല ബ്രസ്റ്റ് ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ലംസോ അങ്ങനെയുള്ളതാവാം. അപ്പോൾ വിവിധ തരങ്ങളിലുള്ള ഇപ്പോൾ ലക്ഷണങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചോദിക്കുന്നുണ്ട്. ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളുള്ള നിലയിലല്ല, ഇങ്ങനെ തടിപ്പുകളുണ്ടോ, വായിൽ ഇങ്ങനെ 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 കാര്യങ്ങളുണ്ടോ. അപ്പോൾ അങ്ങനെ എടുത്ത കണക്കിൽ നിന്ന് 9 ലക്ഷത്തോളം ആളുകൾക്ക് ക്യാൻസർ രോഗം ഉണ്ടാകാനുള്ള സാധ്യത ഉള്ളവരുണ്ട്. അപ്പോൾ ഇവർ ആരോഗ്യ കേന്ദ്രത്തിലേക്ക് എത്തി ഡോക്ടറെ കാണണമെന്നും പിന്നീട് ഡോക്ടർ നിർദ്ദേശിക്കുന്ന അനുസരിച്ച് പരിശോധനയ്ക്ക് വിധേയമാകണം എന്നുള്ളതുമാണ്. അതിനു വേണ്ടിയിട്ടാണ് ആശയവിനിമയം നടത്തിയിട്ടുള്ളത്, പ്രചോദിപ്പിക്കുന്നത്. പക്ഷേ ഇവരിൽ എത്തിയിട്ടുള്ളത് 1.5 ലക്ഷം ആളുകൾ മാത്രമാണ്. അതായത് 9 ലക്ഷം എന്ന നമ്മുടെ കണക്ക് 1.5 ലക്ഷം ആളുകൾ മാത്രമേ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ബാക്കി ഒരു 7.5 ലക്ഷം ആളുകൾ ഒരു ആരോഗ്യ കേന്ദ്രം, ഏതെങ്കിലും തരത്തിലെ ഒരു ആരോഗ്യ കേന്ദ്രത്തിലേക്ക് എത്തപ്പെട്ടവരുടെ കണക്കാണ് 1.5.
ബാക്കി 7.5 ലക്ഷം ആളുകൾ ഒരു തരത്തിലും ആശുപത്രികളിലേക്ക് എത്തപ്പെട്ടിട്ടില്ല. ഇത് നമ്മുടെ മുന്നിലുള്ള നമ്മളെടുത്ത ഒരു സർവേയുടെ യഥാർത്ഥമായിട്ടുള്ള കണക്കാണ്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആരോഗ്യ സാക്ഷരത ഉള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ. നമ്മൾ ഹെൽത്ത് സീക്കിംഗ് ബിഹേവിയർ വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ക്യാൻസർ ഡേറ്റ രജിസ്ട്രിയുടെ പ്രവർത്തനം ആരംഭിച്ചിരുന്നു RCCയിലും മലബാർ ക്യാൻസർ സെൻറ്ററിലും. ഇപ്പോൾ കൊച്ചിൻ ക്യാൻസർ സെൻറ്റർ ഇപ്പോൾ ഈ വർഷം പൂർണ്ണതോതിൽ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നതേ ഉള്ളൂ. കൊച്ചിൻ ക്യാൻസർ സെൻറ്ററിന് 2 ജില്ലകളേ ഉള്ളൂ, ബാക്കിയെല്ലാം RCC, MCC. ഇപ്പോൾ പ്രൈവറ്റ് മേഖലയിലും സർക്കാർ മേഖലയിലും ഉണ്ടാകുന്ന പുതിയ ക്യാൻസർ രോഗം അല്ലെ കേസുകൾ റിപ്പോർട്ട് ചെയ്യണമെന്നാണ്. കാരണം ക്യാൻസർ ഒരു നോട്ടിഫയബിൾ ഡിസീസാണ്. അപ്പോൾ നമ്മളുടെ കണക്കനുസരിച്ചൊരു 65,000 അതിൽ പ്ലസ് ആണ് പുതിയ കേസസ് സംസ്ഥാനത്ത് ഒരു വർഷം ക്യാൻസറിന് ഉണ്ടാകുന്നത്. പക്ഷേ ഈ 65,000 പുതിയ കേസസിൽ മൂന്നാമത്തെയോ നാലാമത്തെയോ ഘട്ടത്തിലാണ് പരിശോധനയ്ക്ക് ഭൂരിപക്ഷം ആളുകളും എത്തപ്പെടുന്നത്. മൂന്നാമത്തെയോ നാലാമത്തെയോ ഘട്ടത്തിൽ. അതിൽ അപ്പോഴേക്കും രോഗം സങ്കീർണമാകും, ചികിത്സ കുറച്ചുകൂടി സങ്കീർണമാകും. ഇനി ഈ ഇൻഷുറൻസ് പരിരക്ഷയൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഉയർന്ന സാമ്പത്തിക ചെലവും ഉണ്ടാകും. അപ്പോൾ ഈ കണക്ക് തന്നെ നമ്മൾ എല്ലാ വിഭാഗങ്ങളും, പുരുഷന്മാരിൽ നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും കൂടുതലുള്ളത് പ്രോസ്റ്റേറ്റ് ക്യാൻസറാണ്, രണ്ടാമത് വരുന്നത് ലങ് ക്യാൻസറാണ്. സ്ത്രീകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വരുന്നത് ബ്രസ്റ്റ് ക്യാൻസറാണ്, രണ്ടാമത് വരുന്നത് തൈറോയ്ഡ് ക്യാൻസറാണ്, മൂന്നാമത് രണ്ടും മൂന്നും തമ്മിൽ വലിയ വ്യത്യാസമില്ല, ഗർഭാശയഗള ക്യാൻസറാണ്, അതായത് സെർവൈക്കൽ ക്യാൻസറാണ്. ഇതിൽ തന്നെ ഇപ്പോൾ സ്ത്രീകളിലെ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഒരു തോത് പരിശോധിച്ചാൽ ഇന്ത്യയിൽ 11.5% ബ്രസ്റ്റ് ക്യാൻസർ, കേരളത്തിൽ 13.5%. അപ്പോൾ ക്യാൻസർ രോഗികളുടെ എണ്ണം എടുത്താൽ നമ്മൾ വളരെ മുന്നിലാണ് എന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്ന ഭൂരിപക്ഷ ക്യാൻസർ പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുമെന്നിരിക്കെ മൂന്നാമത്തെയോ നാലാമത്തെയോ ഫേസിൽ രോഗം കണ്ടുപിടിച്ച് ചികിത്സയ്ക്കായിട്ട് വരുമ്പോൾ നമുക്ക് മോർട്ടാലിറ്റിയും സ്വാഭാവികമായിട്ട് അത് മരണവും സംഭവിക്കുന്നുണ്ട്. ഇവിടെയാണ് നമുക്കൊരു ജനകീയ ഇടപെടൽ ആവശ്യമായിട്ട് വന്നത്. കാരണം ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ബ്രസ്റ്റ് ക്യാൻസർ ഒരു ചെറിയ മുഴ, ഇപ്പോൾ സെൽഫ് എക്സാമിനേഷൻ പറയുന്നു. സെൽഫ് എക്സാമിനേഷനിലൂടെ വളരെ ചെറിയ മുഴകൾ കണ്ടെത്തണമെന്നില്ല. അപ്പോൾ അതിന് ട്രെയിൻഡായിട്ടുള്ള ഒരാൾ പരിശോധിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നേരത്തെ കണ്ടെത്തിയാൽ വളരെ ചെറിയൊരു ഇൻ്റർവെൻഷനിലൂടെ, ചെറിയ നിലയിലുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ നമുക്കത് ഭേദമാക്കാൻ കഴിയും. ഇനി അർബുദത്തിന് സാധ്യതയുള്ള കാരണങ്ങളെ തന്നെ നമുക്ക് മുളയിലേ നുള്ളാനായിട്ട് കഴിയും എന്നുള്ളതാണ്. അപ്പം ഈ ഒരു പ്രവർത്തനത്തിനാണ് ഈ ഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ തുടക്കമിടുന്നത്. ഇപ്പോൾ വികസിത രാജ്യങ്ങളിലെ ഡേറ്റ എടുത്താൽ ഏറ്റവും കൂടുതൽ ഡെത്ത് ഉണ്ടാകുന്നത് ക്യാൻസർ മൂലമാണ് എന്നുള്ളത് കാണാൻ കഴിയും. വികസ്വര രാജ്യങ്ങളുടെ കണക്കും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ രാജ്യത്തെ പൊതുവിലുള്ള കണക്കെടുത്താലും സംസ്ഥാനത്തെ കണക്കെടുത്താലും ഒക്കെ ഈ ഡേറ്റയിൽ അല്ലെങ്കിൽ ഇതിൽ പ്രത്യേകിച്ച് വ്യത്യാസങ്ങളില്ല എന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് സംസ്ഥാന സർക്കാർ ആരോഗ്യ വകുപ്പ് നമ്മൾ ഒരു ജനകീയമായിട്ട് ഒന്ന് ക്യാൻസർ നമ്മൾ ബോധവൽക്കരണ പ്രവർത്തനം വളരെ ശക്തമായിട്ട് നടത്തും. ഒന്ന്, ക്യാൻസറിനെ ഭയക്കണ്ട, ക്യാൻസർ ഭയപ്പെടേണ്ടതില്ല, പൂർണ്ണമായിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്ത് ഭേദമാക്കാനായിട്ട് കഴിയും എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതുമാത്രമല്ല, അതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ കൂടി പറഞ്ഞ് മനസ്സിലാക്കും. രണ്ടാമത്തെ കാര്യം ആക്സസിബിലിറ്റിയാണ്. അപ്പോൾ തൊട്ടടുത്തുള്ള, ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ നമ്മൾ ഫെബ്രുവരി 4 മുതൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പ്രത്യേക ക്യാമ്പയിനാണ് തുടക്കമിടുന്നത്. എല്ലാവരുടെയും പ്രൈവറ്റ് മേഖലയുടെ, സഹകരണ മേഖലയുടെ, NGOകളുടെ, എല്ലാ സംഘടനകളുടെയും, ഞാൻ ഈ ഒരു ഘട്ടത്തിൽ ഞങ്ങൾ ആരോഗ്യവകുപ്പ് ഒട്ടേറെ ചർച്ചകൾ നടത്തിയിരുന്നു, വനിതാ സംഘടനകളുമായിട്ട് ചർച്ച നടത്തിയിരുന്നു. ഒരു രാഷ്ട്രീയ ഭേദവുമില്ലാതെ ആ മീറ്റിങ്ങുകളിൽ എല്ലാ വനിതാ സംഘടനകളും പങ്കെടുത്തു, സർവീസ് സംഘടനകളുടെ ആളുകൾ പങ്കെടുത്തു, NGOകൾ പങ്കെടുത്തു, തൊഴിലാളി സംഘടനകളുടെ ആളുകൾ പങ്കെടുത്തു, ആശമാരുടെ, അങ്കണവാടി പ്രവർത്തകരുടെ, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ, ഭിന്നശേഷിയുള്ള കുഞ്ഞുങ്ങളുടെ അമ്മമാരുടെ പ്രതിനിധികൾ വരെ ആ മീറ്റിങ്ങിൽ പങ്കെടുത്തിരുന്നു. വലിയൊരു പിന്തുണയും ഒരു വലിയ മൂവ്മെന്റുമായിട്ട് നമുക്ക് അനുഭവപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒന്നാണ്. ഈ ഒരു വർഷം നീളുന്ന ക്യാമ്പയിനിൽ ഈ ആദ്യത്തെ ഒരു മാസം പ്രത്യേകമായിട്ട് സ്ത്രീകളിലെ ക്യാൻസർ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് മാറ്റിവെച്ചിരിക്കുകയാണ്. അതായത് അതിനു വേണ്ടിയിട്ടാണ് ഒരു ശക്തമായിട്ടുള്ള ക്യാമ്പയിൻ നടത്തുന്നത്, ഫെബ്രുവരി 4 മുതൽ മാർച്ച് 8 വരെയുള്ളൊരു കാലയളവിൽ. ഇങ്ങനെയാണ് ഇത് സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്. എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളിലും സ്ക്രീനിങ് ഉണ്ടാകും. വാസ്തവത്തിൽ നമ്മുടെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ തന്നെ 3 സ്റ്റാഫുണ്ട്. MLSP ഉണ്ട്, JPHN ഉണ്ട്, JHI ഉണ്ട്. ഇതിൽ JPHനും MLSPയും ഇതിന് ട്രെയിൻഡാണ്. ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും. പക്ഷേ ഈ ഘട്ടത്തിൽ നമ്മൾ പഞ്ചായത്ത് തലത്തിലെ ആരോഗ്യ കേന്ദ്രങ്ങളിലാണ്, അവിടെ സ്ക്രീനിങ് ഉണ്ടാകും, താലൂക്ക് ഹോസ്പിറ്റലിൽ ഉണ്ടാകും, ജില്ലാ ആശുപത്രി, ജനറൽ ആശുപത്രി, മെഡിക്കൽ കോളേജ്, RCC, MCC പോലെയുള്ള സ്ഥാപനങ്ങൾ, അതുകൂടാതെ പ്രൈവറ്റ് ഹോസ്പിറ്റൽസ്, എല്ലായിടത്തും ഒരു പ്രത്യേക ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സ്ക്രീനിങ് സംവിധാനം ഈ കാലയളവിൽ ഉണ്ടാകും. ആ സ്ക്രീനിങ്ങിലൂടെ ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ, ക്യാൻസർ ആണ് എന്ന് സംശയിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, മുഴകളോ മറ്റെന്തെങ്കിലുമൊക്കെ കണ്ടു പിടിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അടുത്ത ഘട്ടത്തിലേക്കുള്ള പരിശോധന, ഇപ്പോൾ മാമോഗ്രാം, ഇപ്പോൾ നമ്മൾ ക്യാൻസർ ഗ്രിഡ് തയ്യാറാക്കിയിട്ടുണ്ട്. ക്യാൻസർ ഗ്രിഡ്, ഈ പരിശോധനാ സംവിധാനങ്ങൾ ഓരോ ജില്ലയ്ക്കും വേണ്ടി ക്യാൻസർ ഗ്രിഡ് തയ്യാറാക്കിയിട്ടുണ്ട്. എവിടെയാണ് അടുത്തത് പോകേണ്ടത്, അടുത്തത് എവിടത്തെ പരിശോധനയ്ക്ക് എവിടെ പോകണം, ട്രീറ്റ്മെൻറ്റ് എവിടെ എന്നുള്ളതാണ്. അപ്പോൾ ക്യാൻസർ ഗ്രിഡ് അനുസരിച്ച് അവരെ അവിടേക്ക് വിടും, അവിടെ പരിശോധിക്കും, പോസിറ്റീവ് ആണെങ്കിൽ ഫർദർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ ആത്യന്തികമായ ലക്ഷ്യം ബിഹേവിയറൽ ചേഞ്ചാണ്. ഇപ്പം നമ്മളുടെ ഇടയിൽ തന്നെ ഒന്ന് പരിശോധിച്ചാൽ, ഇപ്പം നമ്മളിവിടെ ഇപ്പം ഡോക്ടേഴ്സിൻ്റെ ഇടയിൽ, ആരോഗ്യ പ്രവർത്തകരുടെ ഇടയിൽ നമ്മൾ പറയുമ്പോൾ ആരോഗ്യ പ്രവർത്തകർ ഇതെല്ലാം അറിയുമെങ്കിലും അവർ തന്നെ പരിശോധിക്കുന്നത് വളരെ ലേറ്റായിട്ടാണ്. പല ഡോക്ടേഴ്സും മൂന്നാമത്തെയും നാലാമത്തെയും ഫേസിലാണ് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ മാധ്യമ ഓരോ കമ്മ്യൂണിറ്റി നമ്മൾ എടുത്ത് നോക്കിയാൽ, മാധ്യമ പ്രവർത്തകരെ നോക്കിയാൽ, നമ്മുടെയൊക്കെ സ്ഥാപനങ്ങളിൽ എല്ലാവരും, നിങ്ങളെല്ലാവരും ഒരു 30 വയസ്സിന് മുകളിലുള്ള നിങ്ങൾ എത്ര പേർ ഇതുവരെ ക്യാൻസർ സ്ക്രീനിങ്ങിന് വിധേയമായിട്ടുണ്ട്? ഞാൻ കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ ആണ് ഇതിൻ്റെ ലോഗോ പ്രകാശനം നടത്തിയത്. കുടുംബശ്രീയുടെ ഇടം എന്ന പരിപാടി നടക്കുന്ന അവിടെയാണ് ലോഗോ പ്രകാശനം നടത്തിയത്. അപ്പോൾ ഒരു 10-300 പേരുള്ള ഒരു ക്രൗഡായിരുന്നു. അപ്പോൾ അവരുമായിട്ട് ചർച്ച ചെയ്താണ്, ഔദ്യോഗിക വലിയ ഔപചാരിക ചടങ്ങൊന്നും അല്ലായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ ചോദിച്ചു, നിങ്ങളിൽ എത്ര പേർ ക്യാൻസർ സ്ക്രീനിങ്ങിന് വിധേയമായിട്ടുണ്ട്? അതിൽ 2 പേരാണ്. ആ 300 പേരിൽ 2 പേര്, അതായത് 2 പേര് തടിപ്പുണ്ടായിട്ട് ഡോക്ടർ പറഞ്ഞിട്ട് സ്ക്രീനിങ്ങിന് വിധേയമായി, അവർ നെഗറ്റീവാണെന്നുള്ളത് കണ്ടെത്തി. ബാക്കി ഒരാൾ സ്ക്രീനിങ്ങിന് വിധേയമായിട്ടില്ല എന്നുള്ളതാണ്. ഒരാൾ പോലും സ്ക്രീനിങ്ങിന് വിധേയമായിട്ടില്ല. അപ്പോൾ ഈ സ്ക്രീനിങ്ങിന് വിധേയമാകുന്നതിന് നമ്മളെല്ലാവർക്കും ഉള്ളിലൊരു ഭയമുണ്ട്, അല്ലെങ്കിൽ നമുക്കതല്ല എന്നുള്ള തോന്നലുണ്ട്. അപ്പോൾ 30 വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകളും, അതാണ് ലോകാരോഗ്യ സംഘടന പറയുന്ന ഒരു പ്രായം, 30 വയസ്സിന് മുകളിലുള്ള എല്ലാവരും വർഷത്തിൽ ഒരിക്കലെങ്കിലും ക്യാൻസർ സ്ക്രീനിങ്ങിന് വിധേയമാണ്. പുരുഷനാകട്ടെ, സ്ത്രീയാകട്ടെ, കുഞ്ഞുങ്ങളാകട്ടെ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ പുരുഷനും സ്ത്രീയും, അത് ട്രാൻസ് കമ്മ്യൂണിറ്റി ആകട്ടെ, 30 വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകളും ഇതിന് വിധേയമാകണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ബിഹേവിയറൽ ചേഞ്ച് നമുക്കുണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. അങ്ങനെ ക്യാൻസർ രോഗികളുടെ എണ്ണം കുറയ്ക്കാം, രോഗാതുരത കുറയ്ക്കാം, ക്യാൻസർ മൂലമുള്ള മരണം നമുക്ക് കുറയ്ക്കാം. എന്തിനാണ് പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാകാൻ കഴിയുന്നൊരു രോഗമാണ് എന്നിരിക്കെ എന്തിനാണ് അവസാന ഘട്ടത്തിലേക്ക് ഇത് മാറ്റിവെക്കുന്നത്? അപ്പോൾ കണ്ടുപിടിച്ചാലും നമ്മൾ ചികിത്സിക്കണമല്ലോ. ഈ ഒരു സന്ദേശമാണ് നമ്മൾ ആളുകളിലേക്ക് കൈമാറുന്നത്. എല്ലാ സ്ത്രീകളോടും, സ്ത്രീ സംഘടനകളൊക്കെ അവർ തന്നെ സ്ക്രീൻ ചെയ്യുക, എല്ലാ സംഘടനകളിലെയും ആളുകൾ മുഴുവൻ സ്ക്രീൻ ചെയ്യുക. അവർ പുറത്തുനിന്നുള്ള ഒരാളെ കൂടി കൊണ്ടുവരണം, അതായത് സംഘടനയ്ക്ക് പുറത്തുള്ള ഒരാളെ കൂടി കൊണ്ടുവരണം. നമ്മൾ സാക്ഷരതാ ക്യാമ്പയിനൊക്കെ ചെയ്തതുപോലെ ഒരാളെ കൂടെ കൊണ്ടുവരണം എന്നുള്ളതാണ് ഇതിലൂടെ അഭ്യർത്ഥിക്കുന്നത്. അപ്പോൾ എല്ലാ മാധ്യമ സ്ഥാപനങ്ങളോടും മാധ്യമ സുഹൃത്തുക്കളോടും ഈ ഒരു വലിയ അഭ്യർത്ഥന നടത്തുകയാണ്. ഇതൊരു വലിയ ഇടപെടലാണ്, ബോധവൽക്കരണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ നിങ്ങളെല്ലാവരും ദയവായിട്ട് പങ്കാളികളാകണം. നിങ്ങൾ ഓരോരുത്തരും സ്ക്രീൻ ചെയ്യണം, കുടുംബങ്ങളിലുള്ളവരും സ്ക്രീൻ ചെയ്യണം, സ്ഥാപനത്തിലുള്ള എല്ലാവരും സ്ക്രീൻ ചെയ്യണം. അതുപോലെ ഈ സന്ദേശം നമുക്ക് പുറത്തേക്ക് കൊടുക്കുകയും ചെയ്യണം. പല സ്ഥാപനങ്ങളും ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകൾ നല്ല നിലയിൽ നടത്തുന്ന സ്ഥാപനങ്ങൾ കൂടിയാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഈ ആക്സസിബിലിറ്റിയുടെ വിഷയം, പിന്നെ BPL വിഭാഗത്തിന് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ പൂർണ്ണമായിട്ടും സൗജന്യമായിട്ട് ഇക്കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുകയാണ്. APL വിഭാഗത്തിന് സബ്സിഡൈസ്ഡ് ആയിട്ടുള്ള നിലയിൽ, അതുകൂടാതെ ലാബ് നെറ്റ്വർക്കിനോടൊക്കെ സർക്കാർ സംസാരിക്കുന്നുണ്ട് വളരെ കുറച്ച് ഈ കാലഘട്ടത്തിൽ. കാരണം ഇതൊരു വലിയ മാറ്റം നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ നിലയിൽ ആ ഒരു ചർച്ച കൂടി ഈ ദിവസങ്ങളിൽ നടത്തിയിട്ടുണ്ട്, അത് തുടർന്ന് നടത്തുന്നുണ്ട്. ഇതിൽ ഈ ഒരു ക്യാമ്പയിൻ്റെ ഗുഡ്വിൽ അംബാസഡറായിട്ട് നമ്മുടെ പ്രശസ്ത ചലച്ചിത്ര താരം മഞ്ജു വാര്യർ ഇതിൻ്റെ ഗുഡ്വിൽ അംബാസഡർ ആയിരിക്കും. അപ്പോൾ നാളെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നാളെ വൈകുന്നേരം നാളെ ലോക ക്യാൻസർ ഡേ ആണ്. അപ്പോൾ നാളെ വൈകുന്നേരം ടാഗോർ തിയേറ്ററിലാണ് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. 14 ജില്ലകളിലും പരിപാടികളുണ്ട്. പരിപാടികൾ മാത്രമല്ല, അവിടെ സ്ക്രീനിംഗ് ഉണ്ട്, ക്യാമ്പുണ്ട്, എല്ലാം ഉണ്ട്, നടക്കുന്നുണ്ട്. നാളെ ഒരു മെഗാ ക്യാമ്പ് RCCയും മെഡിക്കൽ കോളേജും ചേർന്ന് നമ്മുടെ ടാഗോർ തിയേറ്ററിൽ നടത്തുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും വരാവുന്നതാണ്, സ്ക്രീനിങ്ങിന് വിധേയമാകാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഫെസിലിറ്റീസ് കുറവുള്ള ഇടങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള ഇടങ്ങളിൽ ഇപ്പോൾ ഓരോ ജില്ലയിലും ജില്ലാ കളക്ടർ, ഇപ്പോൾ നമ്മുടെ ഡിസ്ട്രിക്ട് ക്യാൻസർ കൺട്രോൾ കമ്മിറ്റിയുടെ നേരത്തെ തന്നെ ഒരു നിലവിൽ പ്രവർത്തനം ഉണ്ട്. അതായത് ക്യാൻസർ കെയർ ബോർഡ് നിലവിൽ വന്നിരുന്നു. ഡോക്ടർ സതീശനാണ് നോഡൽ ഓഫീസർ മലബാർ ക്യാൻസർ സെൻറ്ററിൻ്റെ. അപ്പോൾ ജില്ലകളിൽ ക്യാൻസർ കൺട്രോൾ കമ്മിറ്റിയുണ്ട്. അവിടെ ജില്ലാ കളക്ടറും ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റും അതിലുണ്ട്. മറ്റ് സ്റ്റേക്ക് ഹോൾഡേഴ്സ് എല്ലാവരുമുണ്ട്. പ്രൈവറ്റ് ഹോസ്പിറ്റൽസിൻ്റെ പ്രതിനിധിയുണ്ട്, NGOസിൻ്റെ പ്രതിനിധിയുണ്ട്, ഡോക്ടേഴ്സിൻ്റെയും നേഴ്സസിൻ്റെയൊക്കെ പ്രതിനിധിയുണ്ട്. അപ്പോൾ ആ ക്യാൻസർ കൺട്രോൾ കമ്മിറ്റി അതിന് ജില്ലയിൽ നേതൃത്വം നൽകും. എവിടെയെങ്കിലും ക്യാമ്പുകൾ ആവശ്യമുണ്ടെങ്കിൽ NGOകളുടെ സഹായത്തോടു കൂടി അത് നിർവഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡോക്ടർ MV Pillai പോലെയുള്ള നമ്മുടെ ഇവിടെ നിന്ന് മറ്റ് ലോകത്ത് തന്നെ പ്രശസ്തമായ നിലയിൽ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് അണിചേരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ മലയാളികളായിട്ടുള്ള ക്യാൻസർ സ്പെഷ്യലിസ്റ്റുകൾ, ഓങ്കോളജിസ്റ്റുകളുടെ ഒരു സംഘടനയുണ്ട്. അവരെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കാമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഇന്നിപ്പോൾ നാളത്തെ ലോഞ്ചിന് മുന്നോടിയായി 14 ജില്ലകളിലും പ്രീ ലോഞ്ച് ആക്ടിവിറ്റി നടക്കുന്നുണ്ട്. അതിൽ കുട്ടികളും ആരോഗ്യ പ്രവർത്തകരും നഴ്സസും ഒക്കെ പങ്കെടുക്കുന്നുണ്ട്. ഓരോ ഇടങ്ങളിലും പൊതു ഇടങ്ങളിലും ഇതിൻ്റെ പരിപാടി ഇന്ന് പ്രീ ലോഞ്ച് നടക്കും. ഇന്നിപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്ത് മാനവീയം വീഥിയിലാണ് നമ്മുടെ നഴ്സിംഗ് സ്റ്റുഡൻസാണ് പരിപാടി നടക്കുന്നത്. അങ്ങനെ 14 ജില്ലകളിലുമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും നേതൃത്വമാണ് അഭ്യർത്ഥിക്കുന്നത്. ഈ ക്യാമ്പയിൻ നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ക്യാമ്പയിന് നേതൃത്വം നൽകണം, അതിന് ഭാഗമാകണം. ഈ സന്ദേശം പൂർണ്ണമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഒപ്പമുണ്ടാകണം എന്ന് വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്.